Hi, welcome to my channel. ഇന്ന് നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള മുളപ്പിച്ച പയർ കൊണ്ടുള്ള ഒരു തോരൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. നമുക്കപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അതിനുവേണ്ടി ഒരു കപ്പ് പയർ നമ്മൾ കുതിർക്കാനിട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതാണ്. അത് ഒരു മൂന്ന് ദിവസം വെച്ചിട്ടാണ് നമ്മൾ എടുക്കുന്നത്, മുളപ്പിച്ചെടുക്കുന്നത്. അങ്ങനെ മൂന്ന് ദിവസം കഴിഞ്ഞു നമ്മൾ മുളപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇതാണ് ആ പയർ. ഇത് മുഴുവനായിട്ട് നമ്മൾ എടുക്കുന്നില്ല, അതിൻ്റെ ഒരു പകുതി ഭാഗമാണ് എടുക്കുന്നത്. ഇത്രയും മതി. ബാക്കി ഞാൻ അവിടെ വെക്കുന്നു. ഇത് ഞാനൊരു ആവി കയറ്റിനാണ് ഒന്ന് വേവിച്ചെടുക്കുന്നത്. ആവിയിലൊന്ന് വേവിച്ചെടുക്കുകയാണ്. അതൊന്ന് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു ഏഴെട്ട് മിനിറ്റ് മതിയാവും. പിന്നെ ഇതിലേക്ക് നമ്മൾ ഞാനൊരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്. സവാളയ്ക്ക് പകരം കുഞ്ഞുള്ളി എടുക്കാം. പിന്നെ കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും തേങ്ങയും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്ത് വെച്ച പച്ചമുളകും കറിവേപ്പിലയും ഉള്ളിയും കൂടെ ഇതിൻ്റെ കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് അങ്ങ് വഴണ്ട, അല്പം ഒന്ന് വഴണ്ട് കിട്ടിയാൽ മതി. വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പയറ് കൂടെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാവേ. ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പൊക്കെ എല്ലാ വശത്തും പറ്റത്തക്ക രീതിയിൽ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിനെ ഇതിൻ്റെ കൂടെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങായും കൂടെ ഇട്ട് കൊടുക്കാം. ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ആവിയിലൊന്ന് തേങ്ങായൊക്കെ വെള്ളമൊക്കെ ഒന്ന് അതിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ട് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കി എല്ലാം തേങ്ങയൊക്കെ നമുക്ക് എല്ലാ ഭാഗത്തും ആകത്തക്ക രീതിയിൽ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയും മതി. നമ്മുടെ തോരൻ റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് ചോറിൻ്റെ കൂടെയും പിന്നെ നമ്മൾ രാവിലെ പുട്ടൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ പുട്ടിൻ്റെ കൂടെയും അല്ലെ ഇത് ഇങ്ങനെ തന്നെ കഴിക്കാനും വളരെ ടേസ്റ്റുമാണ്. നല്ല ഹെൽത്തിയുമായിട്ടുള്ള ഒരു പയറ് തോരനാണ്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.